ഉമ്മ ഹയാത്തിലുള്ള ആളുകൾ പലപ്പോഴും മാതാവിനെ മനസ്സിലാക്കുന്നില്ല.
മക്കളെപ്പോഴും വാട്സപ്പിന്റെ തിരക്കിലാണ്, ഫേസ്ബുക്കിന്റെ തിരക്കിലാണ്, യൂട്യൂബിന്റെ തിരക്കിലാണ്. 5 മക്കളെ പ്രസവിച്ച മാതാവ് അടുക്കളയിലെ ഒരു യന്ത്രം മാത്രമാണ്, ഒരു കരി പിടിച്ച യന്ത്രം മാത്രമാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ആ യന്ത്രമെങ്ങാനും ഒരു ദിവസം പണിമുടക്കി കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള 5 മക്കളും പട്ടിണിയാണ്
എന്ന് മാതാവിനെ മനസ്സിലാക്കുമ്പോ ഒന്ന് തിരിച്ചറിയണം.
ഈ അടുത്താണ് കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ സ്കൂൾ യുവജനോത്സവത്തിലെ മലയാള കവിതയുടെ ഒരു മത്സരം കടന്നു വന്നത്. ആ മലയാള കവിതയിൽ ഒന്നാം സ്ഥാനം നേടിയത് 15 വയസ്സുകാരിയായ സ്നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. എന്തുകൊണ്ടാണ് സ്നേഹക്ക് മലയാള കവിതയിൽ ഒന്നാം സ്ഥാനം കിട്ടിയത്? കവിതാ വിധി നിർണയം നടത്തുന്ന ജഡ്ജിമാരടക്കം അത്ഭുതപ്പെട്ടു പോയി.
വിധി നിർണയിക്കുന്ന ജഡ്ജിമാർ അത്ഭുതപ്പെട്ടു പോയി. എന്തായിരുന്നു മലയാള കവിതയുടെ വിഷയം? അടുക്കള. അതുകൊണ്ട് ജൂറി വന്നു, സ്കൂളിലെ കുട്ടികൾക്കെല്ലാം A4 sheet കൊടുത്തു, പേന കൊടുത്തു. അവരോട് പറഞ്ഞു, അടുക്കള എന്നുള്ളതാണ് നിങ്ങളുടെ കവിതയുടെ ശീർഷകം. ആ വിഷയത്തിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന കവിതകൾ മുഴുവൻ നിങ്ങൾക്ക് എഴുതാം. ഒരുപാട് കുട്ടികൾ കവിത എഴുതി. പക്ഷേ നൂറുകണക്കിന് മക്കളുടെ കൂട്ടത്തിൽ നിന്ന് കവിതയുടെ ഒന്നാം സ്ഥാനക്കാരിയെ തെരഞ്ഞെടുത്തപ്പോ ആ കവിതയിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡോട് കൂടെ നേടിയത് 15 വയസ്സുള്ള മിടുമിടുക്കിയായ സ്നേഹ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്.
ആ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ, എങ്ങനെയാണ് നിനക്ക് ഇത്രയും മനോഹരമായി വലിയ വലിയ കവികളൊക്കെ എഴുതുന്ന പോലെയാണ് നീ എഴുതിയത്, എന്തേ ഇത്ര മനോഹരമായി എഴുതാൻ കഴിഞ്ഞത്? സ്നേഹ പറഞ്ഞു, വേറൊന്നുകൊണ്ടുമല്ല, അടുക്കള എന്നൊരു വിഷയം കിട്ടിയപ്പോ എന്റെ സഹപാഠികളായ കുട്ടികളൊക്കെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൊത്തമ്പാലിയും ജ്യൂസ് മെഷീനും മിക്സിയും അടുപ്പും ഗ്യാസും ഗ്യാസിന്റെ അടുപ്പും എല്ലാം പാടെ ആലോചിച്ചപ്പോ എനിക്ക് അടുക്കള എന്ന വിഷയം കിട്ടിയപ്പോ ഞാൻ ആലോചിച്ചത് എന്റെ മാതാവിനെയാണ്. എന്റെ കവിത ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, സയൻസിന്റെ കെമിസ്ട്രിയിലെ ക്ലാസ് ടീച്ചറാണ് രാസപരിവർത്തനത്തെ പറ്റി ആദ്യത്തെ ക്ലാസ് എടുത്തു തന്നത്. സയൻസിന്റെ ലാബിൽ കെമിസ്ട്രിയുടെ ടീച്ചറാണ് രാസപരിവർത്തനത്തെ പറ്റിയിട്ടുള്ള ആദ്യത്തെ ക്ലാസ് എടുത്തു തന്നത്. എന്നാൽ അതിലും വലിയ ഒരു രാസപരിവർത്തനം ഞാൻ കണ്ടത് എന്റെ വീട്ടിന്റെ അടുക്കളയിലാണ്. ജഡ്ജിമാർ അത്ഭുതപ്പെട്ടു പോയി. 15 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെ എഴുതാൻ കഴിഞ്ഞത്? സ്നേഹയുടെ കവിത അവസാനിച്ചിട്ടില്ല, അവൾ വീണ്ടും തുടരുകയാണ്. എന്റെ അടുക്കളയിലുണ്ട് ഒരു കരി പിടിച്ച യന്ത്രം. രാത്രി വൈകിയേ അസ്തമിക്കൂ, പക്ഷേ പകൽ നേരത്തെ ഉദിക്കും. അങ്ങനെ ഒരു നക്ഷത്രം. ആ യന്ത്രമെങ്ങാനും എന്റെ വീട്ടിൽ പണിമുടക്കി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പട്ടിണി. ആരും മൈൻഡ് ചെയ്യാത്ത അടുപ്പിന്റെ തിരികളെ ഊതി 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 അടുപ്പിന്റെ തിരികളെ കാക്കുന്ന യന്ത്രം. അടുപ്പിലേക്ക് ഊതി ഊതി ആസ്തമ വന്നിട്ട് മൂത്ത് നിർത്താതെ കുടുംബം പട്ടിണിയാവാതെ മുന്നോട്ട് കൊണ്ടുപോയ അടുക്കളയിലെ യന്ത്രം. ആ യന്ത്രം അടുക്കളയിൽ വർക്ക് ചെയ്യാൻ രാവിലെ കുടിച്ച പച്ചവെള്ളം 10 മണിക്ക് ഞങ്ങൾ നോക്കുമ്പോ ആ യന്ത്രത്തിന്റെ തൊലിപ്പുറത്ത് വിയർപ്പ് പോലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 2 മണിക്കൂറുകൾക്ക് മുമ്പ് ആ യന്ത്രം കുടിച്ച പച്ചവെള്ളം.
പക്ഷേ ഇപ്പൊ വിയർപ്പ് പോലെ പുറത്തു വന്നപ്പോ ആരാണ് ഈ വിയർപ്പ് കണങ്ങളിൽ ഉപ്പിന്റെ രുചി കൊടുത്തത്? അതുകൊണ്ട് അമ്മ കുടിച്ചു പോയ പച്ചവെള്ളത്തിനെ വിയർപ്പായിട്ട് പുറത്തു വന്നപ്പോ ഉപ്പ് രുചിയുള്ള ഒരു വെള്ളമാക്കി മാറ്റിയതിന്റെ പിന്നിലുള്ള രാസപരിവർത്തനത്തെക്കാൾ വലിയ രാസപരിവർത്തനം സയൻസിന്റെ കെമിസ്ട്രിയുടെ ക്ലാസ്സിൽ പോലും ഒരു ലബോറട്ടറിയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അത് എന്റെ അടുക്കളയിലാണ് കണ്ടത്. കാരണം ആ അടുക്കളയിൽ പണിയെടുക്കുന്ന യന്ത്രമാണ് എന്റെ അമ്മ
എന്നീ കുട്ടി പറഞ്ഞുപോയി. ജഡ്ജിമാർ അത്ഭുതപ്പെട്ടുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, സാക്ഷാൽ മാതാവിനെ മാറോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്ന വാക്കിന്റെ അർത്ഥം അതാണ്.